പ്രഭാതവന്ദനത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാം നന്മയ്ക്കായി നൽകും നല്ല നാഥനേ, നീ എന്നഭയം എന്നും രക്ഷാസങ്കേതം. നീയില്ലെങ്കിലെന്റെ ജീവിതം ശൂന്യം, നീയുണ്ടെങ്കിലെന്റെ ജീവിതം ധന്യം. എല്ലാം നന്മയ്ക്കായി നൽകും നല്ല നാഥനേ, നീ എന്നഭയം എന്നും രക്ഷാസങ്കേതം. നീയില്ലെങ്കിലെന്റെ ജീവിതം ശൂന്യം, നീയുണ്ടെങ്കിലെന്റെ ജീവിതം ധന്യം.
പണ്ടൊരു പള്ളിയിലെ വൈദികന് യുവാവായ ഒരു കുശിനിക്കാരനുണ്ടായിരുന്നു. അയാൾ സത്യസന്ധനും നല്ലവനുമായിരുന്നുവെങ്കിലും കാരണമൊന്നും പറയാതെ ഒരു ദിവസം വികാരിയച്ഛൻ അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. തുച്ഛമായ ശമ്പളമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും അതുകൂടെ ഇല്ലാതെ വന്നപ്പോൾ അയാൾ ആകെ നിരാശനായി. എന്തു ചെയ്യണമെന്നറിയാതെ അയാൾ ഒരു നാൽക്കവലയിലെ മരത്തണലിൽ ഇരുന്ന് വിശ്രമിച്ചു. അപ്പോൾ അതുവഴി ഒരു പാൽ കച്ചവടക്കാരൻ നടന്നു വന്നു. അയാൾ യുവാവിനോട് കാര്യങ്ങൾ തിരക്കി. തന്റെ ബുദ്ധിമുട്ടുകൾ അയാൾ വിവരിച്ചു. അപ്പോൾ പാൽക്കാരൻ യുവാവിനൊരു ബുദ്ധി ഉപദേശിച്ചു കൊടുത്തു. എന്റെ വീട്ടിൽ ഉപയോഗം കഴിഞ്ഞ് ധാരാളം മോര് ബാക്കി വരുന്നുണ്ട്. ഈ മരത്തണലിലിരുന്ന് മോരും വെള്ളം വിറ്റാൽ നിനക്ക് ആവശ്യത്തിനുള്ള പണം സമ്പാദിക്കാം. യുവാവ് അത് സമ്മതിച്ചു. അടുത്ത ദിവസം തന്നെ മോര് കച്ചവടം തുടങ്ങി. വഴിപോക്കരായ ധാരാളം ആളുകൾ മോരും വെള്ളം കുടിക്കാൻ എത്തി. കച്ചവടം ലാഭത്തിൽ നിന്ന് ലാഭത്തിലേക്ക് കുതിച്ചു. ക്രമേണ അയാൾ കച്ചവടം വിപുലീകരിച്ചു. കവലയിൽ ഒരു മാടക്കട വെച്ചുകെട്ടി അത്യാവശ്യ സാധനങ്ങൾ കൂടെ വിറ്റു തുടങ്ങി. കയ്യിൽ പണം വന്നു കൂടിയപ്പോൾ അയാൾ അവിടെ തന്നെ കുറച്ച് സ്ഥലം വാങ്ങി നല്ലൊരു കെട്ടിടം പണിയിച്ച് വലിയ ബിസിനസ് കേന്ദ്രം തുടങ്ങുവാൻ അദ്ദേഹം തീരുമാനിച്ചു. ബിസിനസ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ദിവസം ആൾക്കൂട്ടത്തിൽ പഴയ വികാരി അച്ഛനെ അയാൾ കണ്ടുമുട്ടി. അന്നൊരിക്കൽ ജോലിയിൽ നിന്ന് അകാരണമായി പിരിച്ചുവിട്ടതിന് അച്ഛനെ അയാൾ കുറ്റപ്പെടുത്തുകയും അഹങ്കാരത്തോടെ തന്റെ ഇപ്പോഴത്തെ പ്രൗഢി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ആ വൈദിക ശ്രേഷ്ഠൻ ഒരക്ഷരം പോലും എതിർത്ത് പറയാതെ ആൾക്കൂട്ടത്തിൽ മറഞ്ഞു. എന്നാൽ അകലെ നിന്ന് ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന പഴയ പാൽ കച്ചവടക്കാരൻ യുവാവിനെ സമീപിച്ചു പറഞ്ഞു, നിങ്ങളിപ്പോൾ അപമാനിച്ചു വിട്ട ആ പുരോഹിത ശ്രേഷ്ഠനാണ് നിന്റെ ഈ ഉയർച്ചകൾക്കെല്ലാം കാരണം. നീ എന്നും ഒരു കുശിനിക്കാരനായി നിന്റെ ജീവിതം നശിപ്പിക്കാതിരിക്കാനാണ് അദ്ദേഹം നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്. നീ മടിയനാകാതെ നിനക്കൊരു തൊഴിലിന് അടിസ്ഥാനമിടാൻ അദ്ദേഹമാണ് എന്നെ നിന്റെ പിന്നാലെ പറഞ്ഞുവിട്ടത്. നിന്റെ ഉയർച്ചയ്ക്കെല്ലാം കാരണക്കാരൻ ആ വൈദികനായിരുന്നു. അദ്ദേഹത്തെ നീ അപമാനിച്ചു വിട്ടത് ഒട്ടും ശരിയായില്ല എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായേക്കാം. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ എല്ലാം അവസാനിച്ചു എന്ന് കരുതി അന്താളിച്ചു നിൽക്കാനായിട്ടല്ല, കൂടുതൽ മെച്ചമായ മറ്റൊരു വഴി തുറന്നു തരാനാവും ദൈവം തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ദൈവം എന്നും നമ്മുടെ നന്മയും ഉയർച്ചയും മാത്രമേ കാംക്ഷിക്കുന്നുള്ളൂ എന്നത് മറക്കാതിരിക്കാം.
ഓരോ ദിനവും ദൈവത്തിന്റെ ദാനമാണ്. നമ്മുടെ ഓരോ ദിനവും എങ്ങനെ മുന്നോട്ട് പോകണമെന്നത് സംബന്ധിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. അവയ്ക്ക് കീഴ്പ്പെടുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ജീവിതയാത്രയിൽ തടസ്സങ്ങൾ ഉണ്ടാകാം. അവയെ ദൈവിക പദ്ധതിയായി കാണുവാൻ നമുക്ക് കഴിയണം. ദൈവം ദോഷമായി ഒന്നും ചെയ്യാത്തവനാണ് എന്നു മാത്രമല്ല, എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നവനുമാണ്. നാം ദൈവത്തിന്റെ പദ്ധതികളെ സംശയിക്കാനോ ചോദ്യം ചെയ്യാനോ ഇടയാവരുത്. അവന് വിധേയപ്പെട്ട് ഓരോ ദിനവും മുന്നോട്ടു പോകാൻ നമുക്ക് ശ്രമിക്കാം. ഈ ദിനത്തിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവം ബിനുവച്ചൻ.
എങ്ങനെ ഇന്ന് ഇനി നാളെ എന്താകും, എന്താണിങ്ങനെ എനിക്കെന്തു കൊണ്ടിത്? നിലവുകളെല്ലാം മുന്നമേ അവൻ അറിഞ്ഞവനുള്ളിൽ ധൈര്യമതേകി വഴി നടത്തി എത്ര അതിശയമായി. നന്ദിയുണ്ടെന്നും നാഥാനിൻ കൃപ മതി. വഴി നടത്തി എത്ര അതിശയമായി. നന്ദിയുണ്ടെന്നും നാഥാനിൻ കൃപ മതി. എല്ലാം നന്മയ്ക്കായി നൽകും നല്ല നാഥനേ, നീ എന്റെ അഭയം എന്നും രക്ഷാസങ്കേതം. നീയില്ലെങ്കിൽ എന്റെ ജീവിതം ശൂന്യം, നീയുണ്ടെങ്കിൽ എന്റെ ജീവിതം ധന്യം.